ഹലോ, ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പിരിച്വലാണ്. ഇന്ന് നമ്മുടെ തറവാട്ടിലെ കലങ്കരിയുടെ ഫുൾ വീഡിയോ ആണ്. ഈ പരിപാടി നമ്മൾ വർഷം തോറും നടത്തുന്നതാണ്. ഇത് എല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മുടെ നാട്ടിൽ എൻ്റെ തറവാട്ടിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കലങ്കരിയുടെ അന്ന് ഒരു ഉച്ചയാകുമ്പോൾ തന്നെ അമ്പലമൊക്കെ ഒന്ന് അലങ്കരിക്കും. കുരുത്തോല വെച്ചിട്ടാണ് നമ്മൾ അലങ്കരിക്കാറുള്ളത്. പൂവൊന്നും അങ്ങനെ കെട്ടി തൂക്കാറില്ല. കുരുത്തോലയാണ് നമ്മുടെ ആകപ്പാടുള്ള അലങ്കാര വസ്തു. അപ്പോൾ അത് നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും കെട്ടി തൂക്കുന്നുണ്ട്. നമുക്കിതാ ഇവിടെ അമ്പലത്തിലും പിന്നെ തൊട്ടപ്പുറത്ത് കാരണവന്മാരുടെ അവിടെയും ഒക്കെ കുരുത്തോല കെട്ടി തൂക്കും. പിന്നെ ഇതാ വിളക്കൊക്കെ തേച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട് വൈകുന്നേരത്തിന്. പിന്നെ നമ്മുടെ വീടുകളിൽ ചെയ്യുന്നത് കവുങ്ങിൻ്റെ പാള, പട്ടയുടെ പാള കുറച്ച് ദിവസം മുന്നേ ശേഖരിച്ച് വെച്ച് അന്ന് നമ്മൾ കിണറ്റിൽ വെള്ളത്തിലിട്ട് വെക്കും. പിന്നെ ഇതാ ചെറിയ ചെറിയ ഓലയുടെ ചൂട്ടുകൾ ഉണ്ടാക്കി വെക്കും, ഓലക്കൊടിയുടെ. പിന്നെ പച്ചമടൽ, പാന്തം അതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചരി കുതിർത്ത് വെക്കും, എന്നിട്ട് അത് പൊടിക്കും. പൊടിച്ചിട്ട് അതിലേക്ക് തേങ്ങ, ഇത് അവസാനത്തെ പിടി തേങ്ങയാണ്, നമ്മളൊരു 3 തേങ്ങയോളം ചേർത്തിട്ടുണ്ട് ഇതിൽ. അങ്ങനെ അതിലേക്ക് പിന്നെ നമ്മൾ ശർക്കര ഉരുക്കിയത് ചൂടോടുകൂടി ഒഴിക്കുക ചെയ്യുന്നത് കേട്ടോ. തേങ്ങ ആദ്യം ചേർത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് ശർക്കര, നല്ല ചൂടുള്ള ശർക്കര ഉരുക്കിയത് ഒഴിക്കും. എന്നിട്ട് കൈയിട്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല, ഒന്ന് നമ്മൾ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾക്ക് ചൂടൊന്ന് പാകമായി കഴിഞ്ഞാലാണ് കൈയിട്ട് നമ്മൾ കുഴയ്ക്കാൻ തുടങ്ങുക. ഇതിൽ വെള്ളം ചേർക്കുകയില്ല, ശർക്കര പാനിയിൽ മാത്രമാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അത് കുറച്ച് അധ്വാനമുള്ള പരിപാടിയാണിത്, കുറച്ചധികം മാവ് ഉണ്ടാവുകയും ചെയ്യും. അത് കാരണം നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ പെണ്ണുങ്ങളും ആണുങ്ങളാണ് ഇതിന് കുഴച്ചെടുക്കാൻ, ആണുങ്ങളാണ് ഇതൊക്കെ ചെയ്യാറ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് റെഡിയാക്കി കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ നന്നായിട്ട് കുഴച്ച് കുഴച്ച് അതിൽ നിന്ന് ഒരു വെള്ളം അങ്ങോട്ട് വരും. അത്രയും അത്രയും നല്ല ബലം കൊടുത്തിട്ട് വേണം കുഴയ്ക്കാൻ. ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ മാറി, ഇത് ഇനിയും സോഫ്റ്റ് ആവും. അങ്ങനെ സോഫ്റ്റാക്കി മാറ്റിയെടുക്കുകയാണ് നമ്മുടെ പണി. കലങ്കരിയുടെ അന്നത്തെ ആദ്യത്തെ ടാസ്ക്കാണ് ഈ കണ്ടത് കേട്ടോ. അങ്ങനെ ഇത് നല്ല സോഫ്റ്റാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാളയൊക്കെ നല്ല വൃത്തിക്ക് വെട്ടിയിട്ട് അതിൽ ഈ മാവ് നമ്മൾ പരത്തി വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ നേരത്തെ കാണിച്ചില്ലേ പാന്തം, ഓലയിൽ നിന്ന് കീറിയെടുക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അതുപയോഗിച്ച് നമ്മൾ തുന്നുക ചെയ്യുക. അച്ഛനത് അവിടെ തുന്നുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും ഈ സൂചി ഉണ്ടാവും, തറവാട്ടിൽ എല്ലാവരുടെ അടുത്തുണ്ടാവും വലിയ ഈ സൂചി. അത് വെച്ച് ഈ പാന്തം വെച്ച് ഇങ്ങനെ തുന്നി റെഡിയാക്കും. പിന്നെ അതാ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയി വെച്ചതാണ് കേട്ടോ ഇത്. പച്ചമടലൊക്കെ വെച്ച് അതിന് വേണ്ടിയുള്ളൊരു സ്ഥലം തന്നെ ഉണ്ട് അവിടെ അമ്പലത്തിൽ. അങ്ങനെ അവിടെയൊക്കെ വെച്ച് റെഡിയാക്കുകയാണ്. ഇത് നമ്മൾ വൈകുന്നേരമായിട്ടുണ്ട്, നമുക്ക് ദീപാരാധന ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കേട്ടോ. എല്ലാവരും എത്തുന്നേ ഉള്ളൂ. അതാ എല്ലാവരും ഇങ്ങനെ എത്തി ഇങ്ങനെ വർത്തമാനം പറയലാണ്. എപ്പോഴും കാണാത്ത ആൾക്കാരാണല്ലോ, എപ്പോഴേലും കാണുന്നവരല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ നല്ല വർത്തമാനത്തിലൊക്കെയാണ്. അങ്ങനെ ഇതാ ദീപാരാധനയ്ക്ക് ആദ്യം നമ്മൾ അകത്ത് ഭുവനേശ്വരി തൊഴുക ചെയ്യുക. വീട്ടിൻ്റെ അകത്താണുള്ളത് കേട്ടോ നമ്മുടെ ഭുവനേശ്വരി. അങ്ങനെ അവിടെ തൊഴുത് വന്ന് പിന്നെയാണ് നമ്മൾ പുറത്ത് ദീപാരാധനയിൽ പങ്കെടുക്കുന്നത്. ദീപാരാധന കഴിഞ്ഞ് എല്ലാവരും കർപ്പൂരപ്പുകയൊക്കെ കൊണ്ട് ചന്ദനമൊക്കെ ഇട്ട് അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ച് അങ്ങനെ കുറേ സമയം അവിടെ ചിലവഴിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടി ഓരോ കർമ്മങ്ങളാണ് കേട്ടോ. അതിൽ നമുക്ക് വലിയ റോളൊന്നുമില്ല, പക്ഷേ വെറുതെ ഇങ്ങനെ നമ്മൾ കണ്ടു നിൽക്കും. ഈ കളമൊക്കെ വരച്ച് വരച്ച് റെഡിയാക്കി ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നവരാ ചെയ്യുക കേട്ടോ. ഇത് കർമ്മിയാണ് ചെയ്യുന്നത്, വേറെ ആരും പുറത്തുനിന്ന് ഉണ്ടാവാറില്ല. തറവാട്ടിലുള്ളവർ മാത്രമേ പരിപാടിക്ക് ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് അധികം അധികം തിരക്കുണ്ടാവില്ല. പുറത്തൊരു പരിപാടി പോലെ അത്ര തിരക്കില്ല, പക്ഷേ എന്നാലും ആളുണ്ട്. ഇവിടുത്തെ ആൾക്കാർ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കോഴീനെ വെട്ടുന്ന പരിപാടികൾ, അങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ മുഴുവനായിട്ട് ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രധാന പരിപാടി തുടങ്ങുന്നത് ഒരു 12 മണിക്ക് ശേഷമാണ് കേട്ടോ. ദീപാരാധന കഴിഞ്ഞ് ഒരു 6-7 മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു 12 മണിക്കാണ് അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഈ കലം കരിക്കുന്ന പരിപാടിയും ഈ തെണ്ട് എന്ന് പറഞ്ഞാൽ ഈ പാളയിൽ നമ്മളിപ്പോൾ പരത്തിയ അപ്പം, പാളപ്പം, ആ പരിപാടി. അപ്പോൾ 12 മണിക്ക് ഇതാ പിള്ളേരൊക്കെ ആക്റ്റീവായിരിക്കുകയാണ്, ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല, ചെറിയ കുട്ടികൾ. അപ്പോൾ കലമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടുത്തെ കലമൊക്കെ നല്ല അലങ്കരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതിലേക്ക് തീ പകരുകയാണ്. കൊടിവിളക്കുന്ന ഇതാ ഓലക്കൊടിയിലേക്ക് തീ പകർന്നു കൊടുക്കുകയാണ്. പിന്നെ എല്ലാവരും അതിങ്ങനെ പകർത്തും, അങ്ങനെയാണ് ചെയ്യുക. അപ്പം നമ്മുടെ കലങ്കരിയുടെ കലം കത്തിച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ചൂട്ടുകൾ കത്തിക്കുകയാണ്. അതായത് നമ്മുടെ പാളപ്പം അടിക്കാനുള്ള ചൂട്ടുകൾ. ഇതിങ്ങനെ പാളപ്പം അടിച്ച് ഈ ചൂട്ടായിട്ട് അടിച്ചടിച്ചാണ് ഇത് വേവിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഇത് വെച്ചിട്ടില്ലേ പച്ചമടൽ, അതിൻ്റെ മുകളിലല്ലേ പാളപ്പം വെച്ചിട്ടുള്ളത്, അത് മുകളിൽ നമ്മളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പുറം ഇപ്പുറം ആളിരുന്നിട്ട് ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അതാണ് നമ്മുടെ പ്രധാന പരിപാടി. ഇതൊരു മണിക്കൂറോളം ഉണ്ടാവും, എന്നാലല്ലേ ഇത് വെന്ത് കിട്ടുള്ളൂ. അത്രയും നേരം ചെണ്ടക്കാരും ചെണ്ട കൊട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇതൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ല, ഒരു എൻജോയ്മെൻ്റ് ആണ്. എല്ലാവരും കൂടി ചേർന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഈ ബുദ്ധിമുട്ട് അത്ര അറിയില്ല എന്ന് മാത്രം. പക്ഷേ ഡ്രസ്സിലൊക്കെ ഹോള് വരും ഈ തീപ്പൊരി പാറിയിട്ട്, കൈയൊക്കെ ചെറുതായിട്ട് പൊള്ളുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും നമ്മളത്ര കണക്കിലെടുക്കാറില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലാവരും വിളിച്ചിട്ടൊന്നും എല്ലാവരും തല പൊക്കണില്ല, അവരെല്ലാവരും ഈ അടിയുടെ തിരക്കിലാണ് കേട്ടോ. ഒരു ഭാഗം കുറേ നേരം ഇങ്ങനെ ചൂട്ട് വെച്ച് അടിച്ചടിച്ച് പിന്നെ നമ്മളത് മറച്ചിടും, എന്നിട്ട് നമ്മളിത് വീണ്ടും അടിക്കും. അങ്ങനെ രണ്ട് ഭാഗം വെന്ത് വരുമ്പോഴേക്കും ഏകദേശം സമയമാവും. നമ്മുടെ ചെണ്ടക്കാരുടെ കൊട്ട് നിൽക്കുകയും ചെയ്യും. അതൊക്കെ ഏകദേശം ഒപ്പാ നടക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയാണ് ഇങ്ങനത്തെ ഈ വ്യൂ കാണാൻ, നമ്മളിങ്ങനെ നോക്കാൻ നല്ല ഭംഗിയാണ്. പക്ഷെ നമ്മളങ്ങനെ വെറുതെ നിർത്തില്ല, എല്ലാവർക്കും പണി തരും, എല്ലാവരെ കൊണ്ടും അടിപ്പിക്കും. അപ്പോൾ അതാ നമ്മൾ കുറേയൊക്കെ ഇങ്ങനെ അടിച്ചു കഴിയുമ്പോൾ ഈ ഓലക്കൊടിയുടെ ഇതൊക്കെ താഴെ പോയിട്ട് ചിലപ്പം അടിയിൽ കത്തി പിടിക്കും കേട്ടോ. കത്തി പിടിക്കുമ്പോൾ പിന്നെ അത് അണയ്ക്കലും അതൊക്കെ കുറേ ഒരു രസമാണ്, അപ്പത്തെ ഒരു രസമാണ്. പക്ഷെ പിന്നെ ആലോചിക്കുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടായിരുന്നില്ലേ എന്ന് ഓർക്കും. ഇതിപ്പോൾ അടിയിലൊക്കെ കത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ കലം കരിക്കുന്ന കുറച്ച് അമ്മമാരുണ്ട്. കലം കരിക്കുന്നവരുടെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ വറ്റി സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. ശർക്കരയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ അണച്ച് വെച്ചിട്ടുണ്ട്. ചിലരത് ആയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഏകദേശം എല്ലാവരുടെയും കഴിഞ്ഞിട്ടുണ്ട്, അവസാനിച്ചിട്ടുണ്ട്. നമ്മുടെ ചൂട്ടിൻ്റെ പരിപാടി, നമ്മുടെ തെണ്ടപ്പത്തിൻ്റെ പരിപാടിയും ആയിട്ടുണ്ട്. നമ്മുടെ പാളപ്പത അവസാനം വേവാത്തത് മാത്രം വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, കാലിയായിട്ടുണ്ട്. പച്ചമടൽ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തറ ഇങ്ങനെ കെട്ടി വെച്ചതാട്ടോ ഇത് പരിപാടിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ അപ്പമൊക്കെ ഇങ്ങനെയാണ്, ചില ഭാഗമൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഈ അപ്പത്തിൽ ഒരപ്പം എടുത്തിട്ട് നമ്മളെ തെണ്ടൻ തറയിൽ കൊണ്ട് വയ്ക്കും. നമ്മളിങ്ങനെ വീത് കൊണ്ട് വയ്ക്കുന്ന മാതിരി ഒന്നെടുത്തിട്ട് കെട്ടിയിട്ട് കൊണ്ടുവയ്ക്കും. അതായത് കണ്ടില്ലേ, ഈ തറയിൽ കൊണ്ട് ചാരി വയ്ക്കും ഓരോരുത്തരുടെയും ഓരോന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പാതിരാത്താലാണ്. ഇതൊരു പാതിരാത്താലം എന്തായാലും ഒരു 2 മണിയോളമായിട്ടുണ്ടാവും. അപ്പോൾ പാതിരാത്താലത്തിന് നമ്മളൊക്കെ റെഡിയായി. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൊത്തത്തിൽ വിളക്ക് വെക്കുന്നുണ്ട്, ചുറ്റിലും വിളക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പാതിരാതാലത്തിൻ്റെ പരിപാടിയിലേക്ക് നിൽക്കുകയാണ്. ചെറിയ മക്കളൊക്കെ ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അവർക്ക് ഉറക്കമൊന്നും വരുന്നില്ല. ശരി, എല്ലാവരും ഇങ്ങനെ ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ നല്ല ലൈറ്റും സംഭവങ്ങളും ചെണ്ടയൊക്കെ ആകുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല. പിന്നെ അതാ നമ്മുടെ വെളിച്ചപ്പാട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പുറത്തത്തൊന്നുമല്ല, നമ്മുടെ ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ താലത്തിലേക്കുള്ള പൂവാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. താലമൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പൂവാണ്. അങ്ങനെ ഇതാ നമ്മുടെ അമ്മമാരൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ താലമൊക്കെ താലം കൊളുത്തില്ല, ഇവിടെ നിന്ന് കൊളുത്തില്ല. നമ്മൾ നേരെ അമ്പലത്തിൽ നിന്ന് ഈ തറവാടിൻ്റെ വടക്ക് ഭാഗത്തുള്ളൊരു പറമ്പിലേക്കാണ് പോകുന്നത്. എന്നിട്ട് അവിടെ നിന്നാണ് താലം കൊളുത്തുക. താലം കൊളുത്തിയിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെയാണ് പരിപാടി. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഈ താലെടുക്കാൻ എന്താ സെറ്റ് മുണ്ടും സെറ്റ് സാരിയും ഒന്നും ഇല്ലാത്തത് എല്ലാവർക്കും എന്ന്. അങ്ങനെയല്ല, ഇതൊരു പാതിരാത്താലല്ലേ, ഇതൊരു നമ്മുടെ വീട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പരിപാടിയല്ലേ. അതുകൊണ്ട് അവനാനും കംഫർട്ടായ ഡ്രസ്സ് ഇടുക എന്നുള്ളൂ കേട്ടോ. പക്ഷേ സെറ്റ് മുണ്ടും സാരിയൊക്കെ ഇടുന്നവരും ഉണ്ട്, അങ്ങനെയും ചെയ്യാം. അപ്പം നമ്മളിതാ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് പലർക്കും കോമരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തതാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് തന്നെ തറവാട്ടിലേക്ക് തന്നെ തിരിച്ച് വരികയാണ്. താലമൊക്കെ കൊളുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് അങ്ങോട്ട് തന്നെ തിരിച്ച് വന്ന് പിന്നെ തറവാട്ടിൻ്റെ അമ്പലമുറ്റത്ത് കുറച്ച് നേരം ഇങ്ങനെ കൽപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ആചാരത്തിൻ്റെ ഭാഗമല്ലേ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇപ്പം നമ്മളെ കൂട്ടത്തിലുള്ളവർ അങ്ങനെയൊക്കെ ഒരു കോമരൊക്കെ വന്ന് ഓരോന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിക്കും ഒരു വിശ്വാസമല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി നമ്മുടെ കലങ്കരിച്ച കലങ്കരിയുടെ ആളുകൾ അതൊക്കെ തലയിലേറ്റിയിട്ട് വന്നിട്ട് ചുറ്റിയിട്ട് ആ പരിപാടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കലങ്കരി അതോടുകൂടി അവസാനിച്ചു. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. ഇത് നമ്മൾ ഈ അപ്പം ഒന്ന് തുറന്ന് നോക്കുക. പിറ്റേ ദിവസം രാവിലെ അല്ല, അന്ന് രാവിലെ തന്നെ. നമ്മൾ പരിപാടി കഴിഞ്ഞപ്പോൾ 4 മണി കഴിഞ്ഞിരുന്നു. ഇതൊരു 9 മണിയൊക്കെ രാവിലെ ആയിട്ട്, നല്ല രാവിലെ ആയിട്ട് നമ്മൾ പൊളിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പം അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കലങ്കരി പരിപാടി. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്.